എന്താണ് ഞാൻ തമിഴ്നാട്, തമിഴ്നാട്. ആ.
അവിടെ അല്ല വെക്കണ്ടേ?
കത്തി കത്തി കാണാത്ത.
കത്തിയുണ്ടോ? കാണാത്തതാണോ?
കത്തി കാണാത്ത. യാ മേ കത്തി മേ.
പാത്രം കഴുകടാ.
കൈ കൈ നീ ഒന്ന് കഴിട്ടാ ചോദിച്ചേ.
എപ്പോ കഴുകി? ആ, എന്നാ എന്നാ ഓഫ് ചെയ്യ്. എനിക്ക് അല്ലല്ല, കുറച്ച് വെള്ളം ഒഴി.
ഊത്ത ഊത്തട്ടുമാ?
ആ, ഊത്ത് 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 ഊത്ത്.
പോതുമാ?
കൊഞ്ചം കൊഞ്ചം ഊത്ത്.
കൊഞ്ചം.
ആ.
പോതുമാ?
കൊഞ്ചം കൂടെ.
കൊഞ്ചം കൂടെ കുടിച്ചാ കൊഞ്ചം കൂടെ വീട്ടിലല്ല ഇത്.
കൊഞ്ചം ഊത്ത്.
കൊഞ്ചം ഊത്തി.
നീ ഊത്താൻ പറഞ്ഞ ഊത്തിട്ടോ. ആ.
അതെയോ?
ആ, മതി മതി.
ആ. വന്നാച്ചടാ പിള്ളേ, വന്നാച്ച്.
എന്തായി? ഇനി ഞാൻ തിളച്ച് കഴിഞ്ഞിട്ട് ബാക്കി.
ആ.
തിളച്ചാ മാവി കൂട്ടിക്ക്.
നമ്മൾ മാഗി രാവിലെ വെക്കാൻ പോകട്ടെ. രാവിലെ മാഗി വീട്ടാ മതികളിയാ.
ഇങ്ങോട്ടിട്.
ഇത് ഇങ്ങോട്ട് ഇത് കേട്ടോ, മറ്റേ ആ വട്ടത്തിലാട്ടോ. നേരിട്ടാണോ? ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
രണ്ട് രണ്ട് പീസായിട്ട് ഒടിച്ചിട്.
ഒടിച്ചേക്കട്ടെ. പോലെ പോലെ മാഗി മാഗി ഒന്ന്.
എപ്പിയടാ.
രണ്ട്. ആ.
മറ്റേ പൊടിച്ചിട്.
ഞാൻ കത്തിക്കണോ? ആ കത്തിപ്പിച്ച.
കത്രിയൊക്കെ എന്തിനാ? അങ്ങോട്ട് കടിച്ച് പൊട്ടിക്ക്. ഇത്ര
എന്നാ ശരി, ഓക്കെ ഓക്കെ.
ഉച്ചയായി. ആ, എടാ, മറ്റേ ഇട്ടിട്ട് ഇളക്ക്.
ഇളക്കാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് ഇളക്കുന്ന മാത്രമേ ഉള്ളൂ, പോയിരിക്കണം.
Instant cook, പെട്ടെന്നാവും. അത് എന്തേ മറ്റേ മറ്റേ പൊട്ടിക്ക്. നീ തീ ഇച്ചിരി കുറയ്ക്ക്. നീ ഇത്രയും ഇതാക്കുന്ന എന്തിനാ?
ആ കുറച്ചിട്ടിരിക്കുക.
ആണോ? എടുത്തി കത്തുന്നുണ്ടോ?
കൊണ്ടാ.
മൊത്തം മൊത്തം എടുത്ത് ഇച്ചിരി ഇങ്ങനെ സാമ്പിൾ. ഞാനിപ്പോൾ പൊട്ടിച്ചാൽ ഇതിൻ്റെ പകുതി കഴിക്കും. ഉം. ഉം.
ഇളകി. നമ്മളിപ്പോൾ കേട്ട ഹോൺ കേട്ടോ? ഈ ഹോൺ നൈസ് ഹോണല്ലേ?
അത് നമ്മളെ കൊണ്ട് അതല്ല മറ്റേ ഇതില്ലേ.
ഏത് ഈ അത് ഭയങ്കര എയർ ഹോണാണ്. ഇത് നോറി അത്രയും എയർ സൗണ്ട് ഇല്ല. നടി നടി വണ്ടി. ഞാൻ മറ്റേ ബസ്സാണ് വിചാരിച്ചേ. ആയോ? സെറ്റായോ? ആണോ? ആ വെള്ളം.
മുട്ട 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 മുട്ട.
അയ്യോ, മുട്ട വേണമല്ലേ?
പൊട്ടി ഓ.
അങ്ങോട്ട്. ആ, എന്നാൽ അടുത്ത നെക്സ്റ്റ്.
അറിയോ?
അത് എനിക്ക് മാത്രം മതി, നിനക്ക് വേണ്ടേ? പെട്ടെന്ന് ഇറാ അങ്ങോട്ട്. ആ, തോടാ തേടത്. കൈ കഴുകിയായിരുന്നു ഡെറ്റോൾ ഒഴിച്ച്.
ഡെറ്റോളോ?
നീ മുട്ടത്തോട് അങ്ങോട്ടാ ഇട്ടേ.
അതൊക്കെ ഇട്ടടാ.
അയ്യേ, ഇങ്ങനെയായിരുന്നു. മുട്ട പൊരിച്ചിട്ടല്ലേ അതിനകത്തിടുന്നത്?
പൊരിച്ചരി ഇടുവാ അതിനകത്ത്.
ഇല്ലേ? അയ്യേ, ഇതെന്തോ കൊള. അയ്യേ,
എന്ത് എന്ത് ഇവിടെ?
എനിക്ക് വയ്യ.
കൈ കൈ കാണിച്ച് ചൂടാണേ. കൊള്ളാവോ? ഏ.
പിന്നെ ടേസ്റ്റിലായിരിക്കും.
ഓ, ഓക്കെ, അപ്പോൾ ഓഫ് ചെയ്തേക്കട്ടെ.
ഓക്കെ, ലുക്കു സ്പെഷ്യൽ യിപ്പി.
എപ്പി മാഗി.
അളഞ്ഞു പോയെന്ന് തോന്നുന്നു. എന്നാലും സാരമില്ല, അങ്ങനെ വാ.
ഇല്ല, അങ്ങനെ.
okay,
Okay sir.
എന്നാ
ഓക്കെ, അരിപ്പിരിപ്പില്ല ഇവിടെ. അടി അരി അരി വെള്ള വെള്ള അരിപ്പ.
അരി അല്ല, അരിപ്പയുടെ ആവശ്യം വേണ്ട.
വെള്ളം കുറച്ച് വേണം.
വെള്ളം കുറച്ചുകൂടെ വേണോ? എന്നാൽ കുറച്ച് വെള്ളം കഴിയുമോ?
വെള്ളം പോയാൽ കഴിയായിരുന്നു.
എന്നാൽ കുറച്ച് കഴിയും.
പോതുമാ?
ആ ആ മതി മതി. തിളയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം പോകത്തില്ലേ, വറ്റിപ്പോകത്തില്ലേ?
Okay sir.
എന്നാ എന്നാ സ്പൂണ്.
അടപ്പ്.
തൂമാരാ.
തുമ്മര മാറ്റി ഇടിച്ച്. ഓക്കെ, നെക്സ്റ്റ് തേയിലപ്പൊടി എങ്ക എടുത്ത് വെക്ക്.
ഇതിൻ്റെ പണി എനിക്കറിയാൻ വയ്യാത്ത സാമ്പാർ.
തേയിലപ്പൊടി എന്ത്? ഇവിടെ തേയിലപ്പൊടി ഇരിപ്പുണ്ടോ?
തേയില ടീ പൗഡർ ഇതാ.
ഇരിപ്പുണ്ടോ? സ്പൂൺ എങ്കെ?
സ്പൂണതിനകത്തുണ്ട്.
ഇത് കൂടെ ഇരിക്കാ.
നമുക്ക് മാഗി കഴിക്കാൻ സ്പൂണില്ലല്ലോ. സ്പൂൺ ഇവിടുന്ന് മേടിക്കല്ലേ?
സ്പൂണില്ല, ഫോർക്കില്ല.
ആ ഫോർക്കൊക്കെ നമുക്ക് കൊണ്ടുവരാം. വെള്ളം തിളച്ചാ?
തിളച്ചിക്കിട്ടേ ഇരിക്കണ്ട.
ആ, അപ്പം ഞാൻ പോയിടുന്ന സ്പൂൺ മേടിച്ചോണ്ട് വരാം.
പോട്ടെ പോട്ടെ പോട്ടെ.
സ്പൂൺ എടുക്കാം, സ്പൂൺ.
பிளாஸ்டிக்கா?
അല്ല അല്ല, സ്റ്റീലിൻ്റെ, സ്റ്റെയിൻലെസ് സ്റ്റീൽ.
ஸ்டீல்ல ஒரு பெருசா பெரிய ஸ்பூனா?
അല്ല.
குழம்பு ஊத்துறதுக்கா?
അല്ല, ഫുഡ്.
சாப்பிட்றதுக்கா?
ആ. കുളം പൂത്തിருக்கா? കുഴമ്പാണോ?
ஸ்டீல் இல்லையா?
തൽക്കാലത്തേക്ക്.
உள்ள கேட்டு பாருங்க, ஆர்ச்சுக்குள்ள இருக்காங்க.
എവിടെ, എங்கே?
உள்ள ஆர்ச் இருக்குல்ல?
ആ.
உள்ள கேட்டு பாருங்க.
ഓക്കെ. സ്പൂൺ, സ്പൂൺ വരും, സ്പൂൺ. അതെங்கே கிடைக்கும்? உள்ளே പോകണം. പാത്രക്കട. അപ്പം അതും ചീറ്റി. പാത്രക്കട ഇനി ഏത്? അക്ക, സ്പൂൺ കാണും, സ്പൂൺ. കൈ സ്പൂൺ, സ്പൂൺ ഇല്ലേ? ഇനി തിരിച്ചു പോയി കൈ കൊണ്ട് കഴിക്കുക. അയ്യോ, സ്പൂൺ കിട്ടിയില്ല. ഗുമത സൈഡ് പ്ലീസ്.
കട്ടൻ ചായ.
കടുപ്പം കുറച്ചാണോ ഉണ്ടാക്കിയത്?
കടുപ്പം കുറവാ, കുഴപ്പമൊന്നുമില്ല, കടുപ്പൊക്കെ ഉണ്ട്.
കടുപ്പം കുറവാ, കടുപ്പൊക്കെ ഉണ്ടോന്ന്. അവിടെ സ്പൂണില്ലടാ.
സ്പൂൺ വേണ്ട.
ഇപ്പം എങ്ങനെ കൈ കൊണ്ട് കഴിക്കാനോ?
കൈ കൊണ്ട് അടിക്കാം.
ശേ, പ്ലാസ്റ്റിക് സ്പൂൺ ഉണ്ടായിരുന്നു, മേടിക്കണ്ടായിരുന്നു.
മേടിക്കാൻ വരുന്നു.
ഉണ്ടത്ര കഴിക്കാം.
ഓക്കെ, കട്ടൻ ചായ റെഡി ഹേ.
പ്ലേറ്റ് കഴുകും. തുടക്കം തന്നെ കമത്തി.
വാവ്.
ഓ, ആ തേയില മൊത്തം അവിടെ കളഞ്ഞു.
തേയിലയല്ലേ പോയല്ലേ, കട്ടൻ ചായ പോയില്ലല്ലോ.
ഇനി അത് ക്ലീൻ ചെയ്യണ്ടേ?
അത് ക്ലീൻ ചെയ്യാം.
വിഷമോ.
തുണി തുണി.
തുണിയൊക്കെ അവിടെ വെക്ക്. അത് പാത്രം എടുത്ത് കഴുകുക.
തുണി പറ ആദ്യം.